അഞ്ചൽ ഉപജില്ലാ ശാസ്ത്രമേള വരുന്ന തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി കരവാളൂരിൽ നടക്കും. അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിങ്ങനെ ആയിരത്തോളം പേർ ഓരോ ദിവസവും പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. ഇവർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ സംഘാടക സമിതി ഒരുക്കുന്നുണ്ട്. A M M H S Karavaloor, government L P school എന്നിവിടങ്ങളിൽ ഒക്ടോബർ ഏഴ്, എട്ട് തീയതികളിലാണ് മേള നടക്കുന്നത്. ശാസ്ത്രമേള, ഗണിതമേള, സാമൂഹ്യ ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, I T മേള എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ നടക്കുന്ന ഉദ്ഘാടന പരിപാടി P S Supal M L A ഉദ്ഘാടനം ചെയ്യും. കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ ആർ അധ്യക്ഷയായിരിക്കും. അഞ്ചൽ എ ഇ ഒ ജഹ്ഫറുദ്ദീൻ എ സ്വാഗതം പറയും. പഞ്ചായത്ത് അംഗങ്ങൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ നേതൃത്വം നൽകും. സ്വാഗത സംഘത്തിന്റെ general convener A M M H S headmistress Suja P Mathew, joint convener government L P സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് പ്രീത കെയുമാണ്. ചൊവ്വാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം N K Premachandran M P ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷയായിരിക്കും. കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി സമ്മാനദാനം നിർവഹിക്കും. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.